ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. രാമായണം ബാലകാവ്യം. സാകേതപുരിവാണ രാമചന്ദ്രാ നിൻ പാദപത്മങ്ങൾ നമിച്ചുകൊണ്ട് പ്രാലേയം പോൽ പരിശുദ്ധമായ നിൻ കാര്യങ്ങൾ ചൊല്ലാൻ അനുഗ്രഹിക്ക നീ. പരമശിവസുതൻ കരിമുഖദേവനും കമലലോചനയാം ഭാരതിയും കനിവോടെ തുണയ്ക്കേണം എന്നുമെന്നെ പരമപുരുഷന്റെ കീർത്തനം ചൊല്ലാൻ. വാൽമീകി എന്ന മാമുനി വര്യനും രാമാനുജനെഴുത്തച്ഛൻ താനും അറിവില്ലാതുഴലുന്ന അടിയൻ തൻ മനതാരിൽ അലിവോടെ വന്നു വസിച്ചിടേണം. ശ്രീരാമദേവന്റെ തത്വങ്ങൾ ചൊല്ലിയ ദാരാംബവൈരിയാം സർവദേവനെയും തൻ ജായയാകും ഹിമശൈലനന്ദിനിയേയും മോദത്താൽ കുമ്പിട്ടു കൈതൊഴുന്നേ ഞാൻ. പിതൃദേവപൂജ്യരും ഗുരുദേവപൂജ്യരും മറ്റു പ്രപഞ്ചാധീശ്വരും തുണയേകൂ എന്നിൽ. പാവനമായ രാമായണ കാവ്യം ചേതോഹരമായി കീർത്തനം ചെയ്യാൻ. ശിവൻ കഥ പറയുന്നു. കാരുണ്യമൂർത്തിയാം നാരായണൻ തന്നവതാരമായ ശ്രീരാമദേവൻ തൻ ചരിതമുര ചെയ്യും രാമായണ കാവ്യം ദയിതം മനോഹരം ഉത്കൃഷ്ടപൂജിതം. രാത്രീഞ്ചരന്മാർ തൻ ദുഷ്കർമ്മഹേതുവാൽ ധാത്രി ഉഴന്ന് വിവശയായപ്പോൾ ഗോരൂപം പൂണ്ടവൾ തന്നാർത്തികളെല്ലാം നാഭിജന്മാവിനോടുര ചെയ്തു വേഗം. ലോകത്രയാശ്രയനാകും നാരായണൻ നിൻ ബാഷ്പം ഹരിച്ച് ദോഷമേകുമെന്നുര ചെയ്ത് വേദാവും മേദിനിയൊത്ത് ഹരിതൻ സവിധത്തിൽ ചെന്നു വേഗം.
ക്ഷീരാബ്ദി തന്നിൽ പള്ളികൊള്ളും ഭഗവാന്റെ ചാരേയുണർത്തിച്ചു മേദിനീയുദ്ധം ആസുരവർഗത്തിൻ ദുഷ്ചെയ്തികളെ നാശം ചെയ്ത് നീ രക്ഷിക്ക സന്തതം. ഈശ്വരൻ നാരായണൻ ജഗന്നായകൻ ഋഷികേശനാം ദൈത്യാരി മന്ദസ്മിതം പൂണ്ട് സൽഭാഷിതം ചൊല്ലി അനുനയിപ്പിച്ച് ആശങ്കയിൽ നിന്നും മോചനം നൽകി. ബാലകാണ്ഡം. ശിവൻ കഥ പറയുന്നു. വാസരാധീശൻ തൻ വംശജനായി ദശരഥനന്ദനൻ രാമനായി ത്രേതായുഗത്തിൽ തേജോമയനായി ധരണിയിലവതാരം ചെയ്തിടും ഞാൻ. കശ്യപ പ്രജാപതി ചിത്തശുദ്ധിയോടെ പുത്രലാഭാർത്ഥം ഭജിക്കുന്ന നേരം മൽദത്തമായ വരം പ്രാബല്യത്തിൽ വരാൻ ഉദ്യുക്തനാകും ഞാൻ ത്രേതായുഗത്തിൽ. അന്നേരം കശ്യപൻ അജരാജപുത്രനായി അവനീതലത്തിൽ അയോധ്യാപുരിയിൽ ദശരഥനെന്ന നാമധേയത്തിൽ വന്നു പിറക്കും ദിനകരവംശത്തിൽ. കൗസല്യാദേവി എന്ന വിധാനം ചെയ്ത് കശ്യപപത്നി അതിഥീദേവിയും ദശരഥരാജനെ അനുധാവനം ചെയ്ത് ചിരകാലം മോദത്താൽ അവിടെ വസിക്കും. പങ്ക്രിസ്യന്തനൻ തൻ്റെ പ്രഥമ പുത്രനായി മന്ദേതരം ഞാൻ വന്നിടാം ഭൂവിൽ. മൽഭ്രാതാക്കളായി മൂന്നുപേർ പിന്നെയും ഭൂമണ്ഡലം തന്നിൽ വന്നിടും നേരം. മൽഭ്രാതാക്കളായി മൂന്നുപേർ പിന്നെയും ഭൂമണ്ഡലം തന്നിൽ വന്നിടും നൂനം. കശ്യപപുത്രരാം ആതിഥേയന്മാർ വ്യാഘ്രസമാനരാം വാനരരായി സ്വാർത്ഥലേശമന്യേ മൽദാസേയരായി ആസുരവർഗത്തെ സംഹരിച്ചിടും. ഇത്തം ഭഗവാന്റെ ഭാഷിതം കേട്ട് സൽവൃത്തയാം ഭൂദേവി ദുഃഖം വെടിഞ്ഞ് സൃഷ്ടികർത്താവാം വിരിഞ്ചനോടൊത്ത് തൃപ്തയായി ഭഗവാനെ ധ്യാനിച്ചു പിൻവാങ്ങി.
പുത്രകാമേഷ്ടി. പത്മദളേക്ഷണൻ ചൊന്ന പ്രകാരേണ അർക്കവംശത്തിലെ ചക്രവർത്തിയായി കശ്യപദേവൻ ദശരഥ നാമ്ന കശ്യപീതലേ കീർത്തിയാർജിച്ചു. കൗസല്യ എന്ന നാമധേയത്തിൽ ആതിഥേയർ തൻ മാതാവാമതിഥി ദശരഥ പത്നിയായി വാണു അയോധ്യയിൽ തൻ പതിതൻ പാദത്തെ പിന്തുടർന്നുകൊണ്ട്. നൃപതി ദശരഥൻ കാരുണ്യമൂർത്തി പതിവ്രതകളൊത്ത് വാഴുന്ന കാലം പുത്രരില്ലായ്കയാൽ ദുഃഖത്തിലാണ്ട് കർത്തവ്യവിമുഖരായി വാണു ചിരകാലം. മാമുനി ശ്രേഷ്ഠൻ വസിഷ്ഠ ഗുരുവിനോടാരാഞ്ഞു പ്രതിവിധി എന്തെന്നറിയാൻ വിശ്വദേവനാകും വിഷ്ണു നിൻ സുതനാകാൻ പുത്രകാമേഷ്ടി ചെയ്യുക മാമുനി ചൊല്ലി. അശ്വമേധയാഗം പൂർത്തിയായ ശേഷം വിശ്വദൈവങ്ങളെ തൃപ്തരാക്കിടാൻ വിശ്വാസഭക്തിയാൽ പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യിച്ചു രാജൻ. യാഗകുണ്ഠത്തിൽ നിന്നുയർന്ന് ജ്വലനൻ ഹേമപാത്രത്തിൽ പായസവുമായി ഭൂപതിവര്യനായേകിയിട്ടോതി ദേവനിർമ്മിതം ഈ പായസാന്നം നൂനം. താപസവര്യനു ദക്ഷിണയേകി പ്രീതിയാർജിച്ച രാജാധിരാജൻ ഭേഷജമാകുന്ന പായസമെല്ലാം ഭാര്യമാർക്കേകി നിർവൃതി കൊണ്ടു. അവതാരം. ദേവദത്തമായ പായസം ഭക്ഷിച്ച ദശരഥ പത്നിമാർ മൂന്നുപേർക്കും തേജോമയരായ പുത്രരുണ്ടായപ്പോൾ ദേവഗണങ്ങളും മംഗളം നേർന്നു. സാകേതപുരിയിൽ വസിക്കും ജനങ്ങൾക്ക് കാമാന്തം നൽകി കനകവുമർത്ഥവും രാജാതിരാജൻ ദശരഥനപ്പോൾ തന്നാഹ്ലാദം ചിത്തത്തിൽ വർഷിച്ചുകൊണ്ട്. മേഘത്തിൻ നിറമൊത്ത കൗസല്യാതനയന് രാമനെന്നഭിധാനം ചെയ്തു രാജേന്ദ്രൻ. ഭരതലക്ഷ്മണ ശത്രുഘ്നരുമെന്നഭിധാനങ്ങൾ ഏകി ഭഗവാൻ തന്നവജർക്ക്.
ശ്രോണീഫലകത്തിൽ കാഞ്ചി ധരിച്ചും ചാമീകരമണിമാലയണിഞ്ഞും ഭാലത്തിൽ മാലേയത്തൊടുകുറി തൊട്ടും ബാലന്മാർ ചാഞ്ചാടിയോടിക്കളിച്ചു. പെരിഞ്ചതനയൻ വസിഷ്ഠ മഹാമുനി ഉപവനം ചെയ്യിച്ചാർ ബാലകരെ. ശ്രുതികളിലും ധനുർവിദ്യകളിലും അവർ പ്രാവീണ്യം നേടി വേഗത്താലേ നിത്യേന ബ്രഹ്മയാമത്തിലുണർന്ന് ഭക്തി കൈക്കൊണ്ട് സന്ധ്യാവന്ദനം ചെയ്ത് താതനെയും തായമാരെയും വന്ദിച്ച് നിത്യകർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്തവർ. പൗരകാര്യങ്ങൾക്ക് വിഘ്നമില്ലാതെ ധർമ്മപാലനമേറെ ചെയ്തു വസിച്ച് ദശരഥനന്ദനൻ രാമൻ യഥാകാലം ഗുരുഭൂതരും സഹചരുമൊത്തുവാണു. ഖഡ്ഗവും ബാണവും കൈകളിലേന്തി കാന്താരദേശങ്ങൾ തോറും ചരിച്ച് ദുഷ്ടമൃഗങ്ങളെ കൊന്നൊടുക്കിയിട്ട് ജനകൻ തന്നരികിൽ വന്നിച്ചു നിന്നവർ.